തകർന്ന കെട്ടിടം മന്ത്രി ഉരുട്ടിയിട്ടതാണോ? പ്രതിപക്ഷത്തെ പരിഹസിച്ച് വി എൻ വാസവൻ. കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം വീണുണ്ടായ അപകടത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ പരിപാടികൾക്കെതിരെ മന്ത്രി വി എൻ വാസവൻ. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെടുന്ന പ്രതിപക്ഷത്തെയും അദ്ദേഹം പരിഹസിച്ചു. ഉണ്ടായത് നിർഭാഗ്യകരമായ സംഭവമാണെന്നും തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തകർന്ന കെട്ടിടം മന്ത്രി ഉരുട്ടിയിട്ടതാണോ? അപകടമുണ്ടായാൽ മന്ത്രി രാജിവെക്കണമെന്നാണ് വാദമെങ്കിൽ വിമാന അപകടമുണ്ടായപ്പോൾ പ്രധാനമന്ത്രി രാജിവെക്കണമോ? ഉണ്ടായ സംഭവം നിർഭാഗ്യകരമാണ്. അതിനായുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്, മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിനുള്ള ധനസഹായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാറിനെയും മന്ത്രി വാസവൻ പിന്തുണച്ചു. സംഭവസ്ഥലത്തെത്തിയപ്പോൾ അറിഞ്ഞ വിവരങ്ങൾ മന്ത്രിമാരുമായി പങ്കുവയ്ക്കുക മാത്രമാണ് ഡോക്ടർ ജയകുമാർ ചെയ്തതെന്നും അദ്ദേഹത്തെക്കുറിച്ച് അനാവശ്യമായി അപവാദ പ്രചരണങ്ങൾ നടത്തുന്നത് ശരിയല്ലെന്നും മന്ത്രി വി എൻ വാസവൻ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലെ തന്നെ മികച്ച തൊറാസിക് സർജനാണ് ഡോക്ടർ ജയകുമാർ. സത്യസന്ധനാണ്, കൃത്യനിഷ്ഠയോടെ ജോലി ചെയ്യുന്നയാളാണ്. കിട്ടുന്ന ശമ്പളത്തിൽ ഒരു ഭാഗം രോഗികൾക്ക് നൽകുന്നയാളാണ്. രോഗികൾ അദ്ദേഹത്തെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. അങ്ങനെ ഒരാളെക്കുറിച്ച് അപവാദം പറയുന്നത് ശരിയല്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങളെ ശക്തമായി പ്രതിരോധിക്കുമെന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറയുന്നത്. ആരോഗ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാമെന്ന് കരുതേണ്ട. പ്രതിപക്ഷ നേതാക്കൾക്കും വീടും ഓഫീസുമുണ്ടെന്ന് മറക്കേണ്ട. മരണത്തിൽ നിന്ന് മുതലെടുപ്പ് നടത്തുന്നവരായി കോൺഗ്രസ് മാറുകയാണ്. ഇത് കേരളത്തിന് വെല്ലുവിളിയാണ്. ഇത് കൃത്യമായ ഒരു പദ്ധതിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സാഹചര്യം തുടരുകയാണെങ്കിൽ ജനങ്ങളെ അണിനിരത്തി ശക്തമായി പ്രതിരോധിക്കുമെന്നും വി കെ സനോജ് പറഞ്ഞു.